ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബളാന്തോട് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് പുസ്തകവണ്ടിയുടെ പുസ്തക പ്രദർശനവും 2 ദിവസങ്ങളിലായി നടന്നു. വായിച്ചു വളരുക എന്ന സന്ദേശം ഉൾക്കൊണ്ടുള്ള പരിപാടിക്ക് സ്കൂൾ പ്രിൻസിപ്പൽ എം ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു. PTA president K N Venu അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ PTA പ്രസിഡന്റും പനത്തടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി എം കുര്യാക്കോസ് നിർവഹിച്ചു.
കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകൃതിയുമായ എന്ന വിഷയത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണത്. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഈ കാടിന്റെ മക്കളാണ്. നമ്മളൊക്കെ തന്നെ മലയോര മേഖല, കാടുമായി ബന്ധപ്പെട്ട് പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ഏറ്റവും കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട മേഖലയിലുള്ള ആളുകളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഒരു കവിത, ആ കവിത പഠിക്കുന്ന നിങ്ങൾക്ക് ആ കവിയെ കാണുവാനും കവിയെ പരിചയപ്പെടുവാനുമുള്ള അവസരം. യുവകവിയാണ്, ചെറുപ്പക്കാരനാണ്.
സ്കൂൾ പ്രധാനാധ്യാപകൻ എം സാജു, സ്കൂൾ ആഘോഷ committee convener Biju Mallappally, PTA vice president Venugopalan, പുസ്തകവണ്ടിയുടെ സംഘാടകൻ നബീൻ ഒടയഞ്ചാൽ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ പി എം സ്മിജ പരിപാടിക്ക് നന്ദി പറഞ്ഞു. പരിപാടിയിലെ മുഖ്യാതിഥി കാസർഗോഡ് സ്വദേശിയായ ഗോത്ര യുവകവി പ്രകാശ് ചെന്തളമായിരുന്നു. പിന്നീട് കുട്ടികളും അദ്ദേഹവും തമ്മിലുള്ള സംവാദം നടന്നു. ഗോത്രജീവിതം, സംസ്കാരം, ഗോത്ര കവിത തുടങ്ങിയ മേഖലയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സംസാരം കുട്ടികൾക്ക് പുതിയൊരനുഭവമായി. News bureau, Balanthode.